എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. സാർ, എൻ്റെ പ്രധാനപ്പെട്ട സംശയം, രാഹുൽ ഗാന്ധി ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ നടത്തിയിരുന്നു. ഏറ്റവും ഒടുക്കം ആറ്റം ബോംബ് എന്ന് പറഞ്ഞുകൊണ്ടെന്നായിരുന്നു വോട്ടർ പട്ടികയിലെ ക്രമക്കേട്. ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകളുടെ ക്രമക്കേടാണ് ആകത്തുകയിൽ കണ്ടുപിടിച്ചത്. പക്ഷേ ഇതുവരെയും കോടതിയെ സമീപിച്ചിട്ടില്ല, ഇതുവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പരാതി കൊടുത്തിട്ടില്ല, സത്യവാങ്മൂലത്തിൽ ഒപ്പിട്ട് നൽകിയിട്ടില്ല. നമുക്കറിയാം, കർണാടകയിൽ ഈ വോട്ടർ പട്ടിക രൂപീകരിക്കുന്ന സമയത്ത് അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഓക്കെ, കർണാടകയിൽ ഈ വോട്ടർ പട്ടിക രൂപീകരിക്കുന്ന സമയത്ത് അതിന്റെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോഴുമെല്ലാം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അപ്പോൾ വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും ക്രമക്കേട് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ കോൺഗ്രസിന് കൂടി ഉത്തരവാദിത്തമുണ്ടെന്ന് പറയുന്ന അവിടുത്തെ നിലവിലെ സഹകരണ മന്ത്രിയായിരുന്ന കെ എൻ രാജണ്ണ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി. ഹൈക്കമാൻഡിന് ഇത് ഇഷ്ടപ്പെട്ടില്ല, അദ്ദേഹത്തെ നിർബന്ധിച്ച് രാജിവെപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഉള്ളിൽ നിന്ന് തന്നെ രാഹുൽ ഗാന്ധിക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്താണ് നിലവിലെ സാഹചര്യം? ഒന്നും അങ്ങ് ഏശിയില്ലല്ലോ രാഹുലിന്റെ.
അല്ല, അത് ആദ്യം വലിയൊരു ഭൂകമ്പം പോലെ കൊണ്ടുവന്നതാണ്.
ഉം.
ഒടുക്കം അണുബോംബ് തിരിച്ച് അറ്റാക്ക് ചെയ്യുന്ന വിധത്തിലായി ഇപ്പം മാറിയിരിക്കുകയാണ്.
ഉം.
പ്രത്യേകിച്ച് ഈ രാജണ്ണയുടെ പ്രഖ്യാപനത്തോടു കൂടി അദ്ദേഹം അത് സത്യമാണ് പറഞ്ഞത്. നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത വോട്ടേഴ്സ് ലിസ്റ്റ്, അതിൽ എന്തിനാണ് നമ്മൾ തന്നെ ഇനി അലിഗേഷൻ ഉന്നയിച്ച് പ്രശ്നങ്ങളാക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം.
ഉം. ഉം.
അത് വളരെ സത്യമാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷനാണ്.
ഉം.
ഇലക്ഷൻ കമ്മീഷനാണ് അന്തിമമായി വോട്ടേഴ്സ് ലിസ്റ്റ് അപ്രൂവ് ചെയ്ത് അവരുടെ വെബ്സൈറ്റിലൂടെ ഇത് പ്രസിദ്ധീകരിക്കുന്നു.
ഉം.
മറ്റുള്ളിടത്ത് ഓരോ സ്റ്റേറ്റിലും അത് കൊടുക്കുകയും ചെയ്യുന്നു. ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു പ്രാഥമിക കർത്തവ്യം വോട്ടേഴ്സ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നതാണ്. പക്ഷേ അത് പ്രിപ്പയർ ചെയ്യാനുള്ള ഉത്തരവാദിത്തം നൽകുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറിക്കോ ആയിരിക്കും. ആ സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറി അവിടുത്തെ ജില്ലാ കളക്ടർക്കാണ് ഇത് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ വകുപ്പാണ് ജില്ലാ കളക്ടറും ഒക്കെ ചേർന്നാണ് ഇത് തയ്യാറാക്കുന്നതും അവരാണ് ലിസ്റ്റിൽ എല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത്. കാരണം ഇന്ത്യയെ പോലൊരു രാജ്യത്ത് നൂറ് കോടി ജനങ്ങൾ, അത്രയും വരാ നൂറ്റമ്പതോളം നൂറ്റി നാൽപ്പത് അല്ല നൂറ്റി നാൽപ്പതിൽ നൂറ് കോടിയോളം വോട്ടർമാർ, നൂറ്റി നാൽപ്പതുണ്ട്.
നൂറ്റി നാൽപ്പത് കോടിയോളം. ഉം.
പക്ഷേ അതിൽ വോട്ടില്ലാത്തവർ കഴിച്ച് നാ നൂറ് കോടിയോളം വോട്ടർമാരുണ്ട്.
ഉം.
ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഇന്ത്യയിൽ ഡൽഹിയിലിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷന് പൂർണ്ണമായിട്ടും ഓരോ സ്ഥലത്തും ഇറങ്ങി വന്ന് ചെയ്യാനുള്ള സംവിധാനമില്ല.
ഉം.
അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഇലക്ഷൻ കമ്മീഷൻ റിട്ടേണിംഗ് ഓഫീസർ ആരാണ്? ആ സ്റ്റേറ്റിലെ ഒരു ഉദ്യോഗസ്ഥനായിരിക്കും.
ഉം.
പ്രിസൈഡിംഗ് ഓഫീസർ ആരാണ്? ആ സ്റ്റേറ്റിലെ ഒരു ഉദ്യോഗസ്ഥന ഉദ്യോഗസ്ഥനായിരിക്കും. ചീഫ് ഇലക്ട്രൽ ഓഫീസർ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനായിരിക്കും. പക്ഷേ അവരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ഇലക്ഷൻ കമ്മീഷൻ്റെ കൂടെ അനുമതിയോട് കൂടിയാണെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ഒബ്സർവർ, ഇലക്ഷൻ ഒബ്സർവർ, അതും അതാത് സ്റ്റേറ്റിലുള്ളവർ വേറെ സ്റ്റേറ്റിലേക്ക് നിയോഗിച്ച് ഒക്കെയാണ് ഇത് ചെയ്യുന്നത്. ഇതെല്ലാം അവർക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും സഹകരണത്തോടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഒക്കുള്ളൂ. അതിൽ സംസ്ഥാന ഗവൺമെൻറ്റിനാണ് പൂർണ്ണമായിട്ടും വോട്ടേഴ്സ് ലിസ്റ്റ് സംബന്ധിച്ച കാര്യങ്ങളിലുള്ള നടപടിക്രമങ്ങൾ ഏറ്റെടുക്കേണ്ടത്. അവസാനം ഫൈനൽ അപ്രൂവൽ അവരാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഉത്തരവാദിത്വം അവർക്ക് തന്നെയാണ്, സംശയമില്ല. പക്ഷേ അതൊരു ഓർണമെൻ്റൽ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ ഒരു നെയിം സേക്കിനുള്ള ഉത്തരവാദിത്വമേ അവർക്ക് പറയാൻ കഴിയുള്ളൂ. ലീഗലി അവരാണ് ഉത്തരവാദി. പക്ഷേ ഇതിൻ്റെ എ ടു ഇസഡ് വർക്ക് ചെയ്യുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെയാണ്. അതാണ് രാജണ്ണ പറഞ്ഞത്, നമ്മളാണിത് പ്രിപ്പയർ ചെയ്തത്, അപ്പോൾ നമ്മളാണിത് എഴുതി ഉണ്ടാക്കിയത്, നമ്മളാണിത് കുത്തിക്കെട്ടി ഇലക്ഷൻ കമ്മീഷന് കൊടുത്തത്, എന്നിട്ട് ഇലക്ഷൻ കമ്മീഷനെ നമ്മൾ ചീത്ത പറയുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചത്. ആ ചോദിച്ചത് അദ്ദേഹം ഒരു എസ് സി എസ് ടി വിഭാഗക്കാരനാണ്, ഒരു പാവപ്പെട്ട മനുഷ്യനാണ് എന്നും പറഞ്ഞാണ് എല്ലാവരും ഇപ്പം പറയുന്നത്. അദ്ദേഹത്തെ ക്രൂശിച്ചു. അങ്ങനെ ഒരു പിന്നെ പാവപ്പെട്ട ഒരു മന്ത്രിയെ ക്രൂശിച്ചു. അദ്ദേഹം ഉള്ള കാര്യം തുറന്നു പറഞ്ഞു. അതാണ് നിങ്ങൾക്ക് പറ്റിയിരിക്കുന്ന കുഴപ്പമെന്നും പറഞ്ഞാണ് പറയുന്നത്. എന്തായാലും ഇതിനകത്ത് ഒരുപാട് വിവാദങ്ങൾ വന്നിട്ടുണ്ട്. കാരണം എല്ലാ ഇലക്ഷനിലും കുറേ മരിച്ചു പോയവരും കുറേ നാട് വിട്ടുപോയവരും അല്ലെങ്കിൽ കുറേ ഡ്യൂപ്ലിക്കേഷനും ഒക്കെ സ്വാഭാവികമാണ്. അപ്പം അതിനെ ഓവറായി പെരുപ്പിച്ച് കാണിച്ചു എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ പിന്നെ ഈ വിഷയത്തിൽ കാണുന്ന പ്രധാന കാര്യം. പിന്നെ അദ്ദേഹം ഡബിൾ വോട്ടെന്ന് പറഞ്ഞ ആ വനിത, അവരുടെ ഡബിൾ വോട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അവർ പിന്നെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോവുകയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. കാരണം നമ്മൾ ഇപ്പം സാധാരണഗതിയിൽ നമ്മുടെ വീട്ടിലുള്ള ഒരാളെ അമ്മയോ സഹോദരിയോ ഭാര്യയോ ആരെങ്കിലും ആണെന്ന് വിചാരിക്കുക, ഈ കേട്ടോണ്ടിരിക്കുന്നവരുടെ. ഇനി രാഹുൽ ഗാന്ധി അല്ല, പ്രധാനമന്ത്രി തന്നെയാണെന്ന് വിചാരിക്കുക, അവരുടെ പടം എടുത്ത് കാണിച്ചിട്ട് ഈ സ്ത്രീ രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അവർക്ക് എത്ര അപമാനമാണ് ഉണ്ടാകുക. ആക്ച്വലി അവരങ്ങനെ രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്തിട്ടുമില്ല എന്നാണ് അറിയുന്നത്.
വോട്ട് ചെയ്തിട്ടില്ല.
അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കണക്കുകളിൽ പലതിലും തെറ്റുണ്ട്. ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസി, അതിൽ ആറ് ഞങ്ങൾ ലീഡ് ചെയ്തു എന്ന് പറഞ്ഞു, അത് തെറ്റായിരുന്നു. ആ എട്ട് കോൺസ്റ്റിറ്റ്യുവൻസിയാണുള്ളത്, അതിൽ നാലാണ് കോൺഗ്രസ് ലീഡ് ചെയ്തത്, നാലിലാണ് ബി ജെ പി ലീഡ് ചെയ്തത്. പിന്നെ ഈ മരിച്ചു പോയവരുടെയും ഡ്യൂപ്ലിക്കേഷൻ ഉള്ളതൊക്കെ സ്വാഭാവികമാണ്. ഏത് വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചാലും ഇതൊക്കെ കാണും. പക്ഷെ അദ്ദേഹം ഇതൊരു വലിയ സംഭവമായിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ പ്രചരിപ്പിക്കുന്നു.
അത് അദ്ദേഹത്തിനൊരു ജ്ഞാനക്കുറവുള്ളതുകൊണ്ടാണോ, അതോ ഒരു ഇത്രയൊക്കെ ഒരു പ്രൊപ്പഗാൻഡ ഉണ്ടാക്കിയെടുത്താൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്കിലും ജയിച്ചു കയറാം എന്നൊരു പ്രതീക്ഷയാണോ?
അല്ല, അത് അദ്ദേഹത്തിന് കാലാകാലങ്ങളിൽ ഇത്തരത്തിലുള്ള വെളിപാടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇലക്ഷൻ എടുക്കുമ്പോൾ വോട്ടർ I ഡിയെക്കുറിച്ച് പരാതി പറയും, അല്ലെങ്കിൽ വോട്ടിംഗ് മെഷീനെക്കുറിച്ച് പരാതി പറയും. ജയിച്ചു കഴിഞ്ഞാൽ ഉടനെ വോട്ടിംഗ് മെഷീൻ തകരാറിലാണെന്ന് പറഞ്ഞ് പറയും. പക്ഷെ ഇനിയിപ്പോൾ അത് പറയാൻ വഴിയില്ല. കാരണം ഈ കഴിഞ്ഞ തവണ association of democratic reforms supreme കോടതിയിലൊരു case file ചെയ്തു. റിട്ട് പെറ്റീഷനാണ് നൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം കൊണ്ടാണ് ഫയൽ ചെയ്തത്. അതിൽ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും ചേർന്നൊരു വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ വിധി എന്ന് പറയുന്നത് ഇവർക്ക് അവിടെ ഇരിക്കാൻ നിവൃത്തിയില്ല. ഇങ്ങനെ നിരന്തരം ഇലക്ഷനിലെ ഓരോ പ്രോസസ്സിനെ കുറിച്ചും ഇ വി പാറ്റിനെ കുറിച്ചും അതും ഇതൊക്കെ ഇങ്ങനെ പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞു, ഇത് ഞങ്ങൾ വിശദമായിട്ടൊന്ന് പരിശോധിക്കാൻ പോവുകയാണ്, ഇത് അവസാനത്തേതായിരിക്കണം. അതുകൊണ്ട് ഇത് ഫ്രം the factory ഓരോ പ്രോസസ്സും ഇത് തയ്യാറാക്കുന്നത് എങ്ങനെ, ഈ പെട്ടി എങ്ങനെ ഉണ്ടാക്കുന്നു, ഈ പെട്ടിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു, ഇതിൽ പേരുകൾ എങ്ങനെയാണ് ചേർക്കുന്നത്, ചിഹ്നം എങ്ങനെയാണ് ചേർക്കുന്നത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും തുടക്കം മുതൽ അവസാനം ഇലക്ഷൻ പ്രോസസ്സ് തീരുന്ന വോട്ടെണ്ണി തീരുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇവർ അനലൈസിസ് ചെയ്തു. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഉത്തരവാണ് ഈ ജസ്റ്റിസ് ഖന്നയും ദത്തയും കൂടെ കൊടുത്തിരിക്കുന്നത്. അത് വായിക്കേണ്ടതാണ്. ഇത് എല്ലാവരും പിന്നെ ഡൗൺലോഡ് ചെയ്യാം, പിന്നെ സുപ്രീം കോടതിയുടെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്. ഇതെല്ലാവരും വായിച്ചിരിക്കേണ്ടതാണ്. കാരണം ഈ രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇതിനകത്ത് അവർ കണ്ടെത്തിയിരിക്കുന്നതൊന്നും കഥയില്ല എന്നുള്ളത് അത്രയ്ക്ക് പെർഫെക്റ്റായിട്ടാണ് എലക് വോട്ടിംഗ് മെഷീൻ തയ്യാറാക്കുന്നത്.
അതെ അതെ.
പിന്നെ ഇതിനകത്ത് താമര കുത്തുമ്പോൾ കൈപ്പത്തി വരും, കൈപ്പത്തി കുത്തുമ്പോൾ താമര വരും എന്നൊക്കെ ഒരുപാട് പരാതികൾ പലരും പറഞ്ഞു. അവരുണ്ടാക്കിയ ഇലക്ഷൻ മെഷീൻ വെച്ചും കാണിച്ചു. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇലക്ഷൻ മെഷീൻ വെച്ചിട്ട് ആർക്കും ഇന്നുവരെ കാണിക്കാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, അത് അവർ വെല്ലുവിളിച്ചിട്ടും ആരും ഇതുവരെ പോയി കാണിച്ചിട്ടില്ല. പിന്നെ സുപ്രീം കോടതി ഇതും നിരീക്ഷിച്ച് നോക്കി. അതിൽ പേര് ചേർക്കുന്നത്, ചിഹ്നം ചേർക്കുന്നത്, എന്നിട്ടിത് പരിശോധിച്ച് നോക്കുന്നതൊക്കെ കാൻഡിഡേറ്റിനെ കൂടെ നിർത്തിയിട്ടാണ്.
ഉം.
നമ്മൾ എക്സ് എന്ന് പറഞ്ഞൊരു ബോക്സ് എവിടെയാണ് പോകുന്നതെന്ന് അറിയാൻ ഒക്കില്ല.
ഉം.
ഈ ബോക്സ് നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് വരുന്നതെങ്കിൽ അവിടെ വരുമ്പോഴാണ് അവിടുത്തെ കാൻഡിഡേറ്റ്സിനെ വിളിച്ചിട്ട് ഇത് ഫില്ല് ചെയ്യുന്നത്. അല്ലാതെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ഫില്ല് ചെയ്തുകൊണ്ടിരില്ല. അവരുടെ ഓൺ the spot അവരെ വിളിച്ച് നിർത്തിയാണ് അവരുടെ പേര്, അവരുടെ ചിഹ്നം എല്ലാം ഫില്ല് ചെയ്ത് കറക്റ്റാക്കി കൊണ്ടുവരുന്നത്. ഇതിനകത്ത് യാതൊരുവിധ അലിഗേഷനും ചാൻസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വളരെ ഡീപ്പായിട്ട് ഇത് സ്റ്റഡി ചെയ്തിട്ട് ജസ്റ്റിസ് ഖന്നയും ദീപാങ്കർ ദത്തയും കൊടുത്ത ആ ഒരു ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത് ഇന്ത്യയെ വളരെയധികം മുന്നോട്ട് പോകുന്ന ഇന്ത്യയെ നമ്മുടെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു വിഭാഗം ജനതയുടെ നിരന്തരമായ പ്രയ പ്രയത്ന ഫലമായിട്ടാണ് നമ്മൾ വളരെ മുന്നോട്ട് പോകുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മളെ വീക്കൻ ചെയ്യാനും ഡീസ്റ്റെബിലൈസ് ചെയ്യാനും മാലിഗ്നൈസ് ചെയ്യാനും ഒക്കെ ആയിട്ട് ചിലർ വളരെ ഗൂഢമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഗൂഢശ്രമത്തിൻ്റെ ഒരു ഭാഗമാണ് ഇത്തരത്തിൽ ഈ എലക്ഷൻ പ്രോസസ്സിനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എലക്ഷൻ മെഷീനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് യാതൊരു കഥയില്ല. അതുകൊണ്ട് ഈ പെറ്റിഷൻ ഞങ്ങൾ തള്ളിയിരിക്കുന്നു എന്ന് പറഞ്ഞ് വന്ന വിധിയാണ് ഈ വിധി.
ഉം, ഉം.
ഇത് ഇതാണ് ഇപ്പോൾ പിന്നെ പിന്നെ രാജി രാഹുൽ ഗാന്ധിക്ക് ഒപ്പിട്ട് കൊടുക്കാൻ പേടി.
ഉം, ഉം.
കാരണം ഇത് ഇലക്ഷൻ കമ്മീഷൻ എങ്ങാനും സുപ്രീം കോടതി കൊണ്ട് കൊടുക്കുകയും ഇദ്ദേഹം പറഞ്ഞത് മുഴുവൻ കള്ളന കള്ളമാണെന്നോ അല്ലെങ്കിൽ ഇതിൽ കുറേ ഭാഗങ്ങൾ കള്ളമാണെന്നോ തെളിഞ്ഞു കഴിഞ്ഞാൽ
ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം ഏതെങ്കിലും ഒരെണ്ണം തെറ്റിയാലും തെറ്റാണല്ലോ.
അത് തെറ്റാണല്ലോ. അപ്പോൾ അത് മാനനഷ്ടമായിരിക്കും അവർക്ക്. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് അത്, ചില്ലറ കാര്യമല്ല രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.
ഉം, അതെ അതെ.
അതായത് ഈ ഇവിടുത്തെ ഒരു കേസ് എടുത്തിരിക്കുകയാണ്. ഒരു കേസെടുത്തിട്ട് അവിടെ ഈ ഡ്യൂപ്ലിക്കേഷൻ എല്ലാ സ്ഥലത്തും ഇതുപോലെ ഉണ്ട്, എല്ലാ സ്ഥലത്തും ഇതുപോലത്തെ പല പ്രശ്നങ്ങളും നടന്നിട്ടുണ്ട്. എങ്കിൽ പോലും അദ്ദേഹം ഇത് വളരെ പെരുപ്പിച്ച് ഇങ്ങനെ ആണെന്ന് പറഞ്ഞ് ഒരു ലക്ഷത്തി ചില്വാനം വോട്ട് ഇതിനകത്തുണ്ടെന്നും അതിൽ മുപ്പത്തയ്യായിരം വോട്ടിന് അദ്ദേഹം ജയിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇത് ഉൾപ്പെട്ടിട്ടുണ്ടാവുമെന്നൊക്കെയുള്ള ഊഹാപോഹങ്ങളും കഥകളുടെയും പുറത്താണ് അദ്ദേഹം ഇതെല്ലാം പറഞ്ഞത്.
ഉം.
എന്തായാലും അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ല എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹം ഒപ്പിട്ട് കൊടുക്കാത്തത്.
ഉം.
ഒപ്പിട്ട് കൊടുക്കാത്തതിന് കോൺഗ്രസ്സുകാരും പിന്നെ ഒക്കെ പറയുന്ന ന്യായം അദ്ദേഹം ഓപ്പോസി ലീഡർ ഓഫ് ഓപ്പോസിഷനാണ്, അദ്ദേഹം ഇങ്ങനെ ഒരു സാധനം ഉന്നയിച്ചു കഴിഞ്ഞാൽ എന്തോ എന്തിനു ഒപ്പിട്ട് കൊടുക്കണം, നേരിട്ടങ്ങ് കൊടുത്താൽ പോരെ. അപ്പോൾ നമ്മൾ ഒരു പഞ്ചായത്ത് ഓഫീസിൽ പോയി ഒരു ചെറിയ കാര്യത്തിന് ഒരു ആപ്ലിക്കേഷൻ കൊടുത്താലും അതിൽ ഒപ്പില്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്യും.
ഉം.
അതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാലും ശരി,
വാലിഡേറ്റ് ചെയ്യുന്നത് ഒപ്പ് വെച്ചിട്ടും സീലൊക്കെ വെച്ചിട്ടാണല്ലോ.
ഓൺ റെക്കോർഡ്, അതായത് നിങ്ങളൊരു കാര്യം ഒരു സർക്കാർ സ്ഥാപനത്തിൽ കൊടുത്താൽ അത് ഓൺ റെക്കോർഡാണെന്ന് തെളിയിക്കാനുള്ള പ്രൂഫ് നിങ്ങളുടെ സിഗ്നേച്ചർ മാത്രമാണ്.
അതെ. ഉം.
ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ഇത് അമേരിക്കയിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇനി രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ അമേരിക്കയിലോ,
അത് മാത്രമല്ലല്ലോ സാർ, ഇനിയിപ്പോ രാഹുൽ ഗാന്ധിക്ക് ഇത് ഈ സിസ്റ്റത്തിൽ ഈ പ്രശ്നമുണ്ടെന്ന് തന്നെ ഏറ്റവും അധികം വിചാരിക്കൂ.
അതെ
അത് നമുക്കൊന്ന് തിരുത്തണമെങ്കിൽ പോലും അത് നിയമയുദ്ധം ആവശ്യമാണ്.
തീർച്ചയായിട്ടും
ഇത് ഈ സിസ്റ്റം ഇപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഭരണകൂടത്തിന്റെ ചട്ടുകമാണെങ്കിൽ അത് അങ്ങനെ അല്ലാതാക്കി പുതിയ രീതികൾ കൊണ്ടുവരണമെങ്കിൽ പോലും ഈ സ്ട്രക്ചറൽ ചേഞ്ചിനെ ഇള അതായത് ആ സ്ട്രക്ചറിനെ ഒന്ന് ഇളക്കണമെങ്കിൽ തീർച്ചയായിട്ടും ജുഡീഷ്യറിയുടെ ഇടപെടൽ വേണം, പരിശോധന ആവശ്യമുണ്ട്.
ആ നിയമയുദ്ധ ആ നിയമ ഒരു പരിശോധന വേണം.
അതിന് പരാതിയില്ലാതെ എങ്ങനെ പരിശോധിക്കും?
അതെ, ആ പരാതി അദ്ദേഹം പറയുന്നത് ഞാനിങ്ങനെ പത്രക്കാരുടെ മുമ്പ് വെച്ച് ഞാനിങ്ങനെ പ്രസൻറ്റേഷൻ നടത്തി ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവെന്ന മഹാ മഹത്തായ സ്ഥാനത്തിരുന്നുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഓടി വന്ന് അതിൽ കേസെടുത്തോണം.
ഉം.
ഏഹ് പിന്നെ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പിന്നെ അതിൽ പരാമർശിച്ച വനിതയുടെ വോട്ട് ഇല്ല എന്ന് പറഞ്ഞതും കൂടെ രണ്ട് സ്ഥലത്ത് അവർ വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതോടുകൂടി അതും വിവാദമാക്കിയിരിക്കുകയാണ്. കേട്ടോ, അത് പറയാം, ബാക്കി കാര്യം പറഞ്ഞൂടെ എന്നായി. അപ്പം ഇത് ഇതിൻ്റെയൊക്കെ ഉദ്ദേശം അദ്ദേഹത്തിന് റെസ്പോൺസിബിലിറ്റി എടുക്കാൻ താല്പര്യമില്ല.
ഉം. എന്തായിരിക്കും ഒരു ഫ്യൂച്ചർ രാഹുൽ ഗാന്ധി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ?
ഞാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പാളയത്തിൽ തന്നെ പട ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് രാജണ്ണ.
ഉം ഉം ഉം.
രാജണ്ണ രാജിവെച്ചു. ഇനി രാജണ്ണ രാജണ്ണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതിൽ വലിയ കോൺസ്പിറസി ഉണ്ട്, അത് ഞാൻ പറയുന്നതാണ്.
ഇത് ഇനിയിപ്പോ ഉം.
ഈ കോൺസ്പിറസി എന്ന് പറയുന്നതിന് രാഹുൽ ഗാന്ധി ഇത് ക്രിയേറ്റ് ചെയ്തെന്ന് ഉള്ള കോൺസ്പിറസി ആണോ അദ്ദേഹം പറയാൻ പോകണമെന്ന് അറിയില്ല.
ഉം.
ഏത് കോൺസ്പിറസി ആണെന്ന് തിരി വ്യക്തമല്ല. ഇതൊരു ഡ്രാമയാണെന്നോ ഇത് എന്താണെന്നുള്ളതാണ് രാവണ പറയാൻ രാജണ്ണ പറയാൻ പോകുന്നതെന്ന് ഇനി അദ്ദേഹം വാ വിളിച്ചാലേ അറിയാൻ ഒക്കുള്ളൂ.
ഉം ഉം ഉം.
വലിയ കോൺസ്പിറസി ഇതിൽ നടന്നിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇത് ഇതിപ്പോ നിയമപരമായി പോകുന്നു, ഇത് തെറ്റാണ്, രാഹുൽ ഗാന്ധിയുടെ അലിഗേഷൻസ് മുഴുവൻ കേവലം അലിഗേഷൻസ് മാത്രമാണെന്ന് തെളിയിക്കപ്പെട്ടാൽ ഇനി എന്തായിരിക്കും രാഹുലിൻ്റെ ഒരു
അത് അതുകൊണ്ടാണ് അദ്ദേഹം എഴുതി കൊടുക്കാത്തത്. ഈ കോടതിയിൽ ഇപ്പം വഴിയെ പോകുന്ന ഏതെങ്കിലും കാര്യം പറഞ്ഞു അല്ലെങ്കിൽ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു ഒരാൾക്കെതിരെ പരാതി കൊടുക്കാൻ പറ്റില്ല.
ഉം.
നമുക്കത് ഒന്നുകിൽ എഴുതി തന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നമുക്കൊരു പ്രൂഫ് വേണം.
ഉം.
ആ പ്രൂഫ് പരാതി വേണം.
ഏറ്റവും കുറഞ്ഞ പക്ഷം പരാതി വേണ്ടേ?
ആ പരാതി അദ്ദേഹം കൊടുക്കാത്തത് കൊണ്ടാണ്. കൊടുത്താൽ അത് പ്രൂഫായി പോകും, ഓൺ റെക്കോർഡാവും. ഓൺ റെക്കോർഡായിട്ടൊരു കാര്യം ചെയ്താൽ, ഇപ്പം ഞാൻ ഒരെണ്ണം കാര്യം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ, ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, എഴുതി ചുമ്മാ കൊടുത്താൽ പോരാ, എഴുതി കൊടുക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാണ്, പക്ഷേ ഒപ്പിടില്ല. അതാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു, ഞാൻ ഒപ്പിടുന്നത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. ഏഹ്
അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് മത്സരിക്കാനുള്ള സാധ്യത പോലും പ്രതിസന്ധിയിലാവും.
ആ ഫോമിൽ അദ്ദേഹം ഒപ്പിടില്ലെന്നാണ്. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, പാർലമെൻറ്റിൽ അദ്ദേഹം ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അവിടെ പോലും ഒപ്പിട്ട് കൊടുക്കണം.
ഉം.
ഞാൻ വലിയ ആളാണ്, ഞാൻ പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവാണെന്നാണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ അനുയായികളും പറയുന്നത് അതാണ്. അങ്ങനെയാണെങ്കിൽ പാർലമെൻറ്റിൽ ഒരു ചോദ്യം ചോദിക്കാൻ അദ്ദേഹം ഒപ്പിട്ട് കൊടുക്കണം, പാർലമെൻറ്റിലൊരു പ്രമേയം അവതരിപ്പിക്കാൻ അദ്ദേഹം ഒപ്പിട്ട് കൊടുക്കണം, പാർലമെൻറ്റിലെ അറ്റൻഡൻസ് ബുക്കിൽ അദ്ദേഹം ഒപ്പിട്ട് വെച്ചാലേ അദ്ദേഹത്തിന് അതിനകത്ത് കയറി അന്നത്തെ ദിവസം സംസാരിക്കാനും ഡി എ വാങ്ങിക്കാനും ഒക്കുള്ളൂ.
ഉം.
ഏഹ് മുമ്പായിരുന്നേ പിന്നെ പാർലമെൻറ്റ് കഴിഞ്ഞിട്ടായിരുന്നു, ഇപ്പം ആദ്യമേ ഒപ്പിട്ട് എന്ന് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞതൊക്കെ തെറ്റാണെന്ന് തെളിയിച്ചാൽ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ പരാതി വരാനുള്ള സാധ്യതകൾ ധാരാളം ഉണ്ട് താനും.
ധാരാളമുണ്ട്. അത്
അത് ഇപ്പൊ തന്നെ ബി ജെ പിയും ബി ജെ പി എന്ന് മാത്രമല്ല ഏതൊരു സ്വതന്ത്രനും പരാതിപ്പെടാം.
അല്ല, ഇത്
ഇപ്പൊ നമ്മുടെ ഒരു ഷാഡോ പ്രൈം മിനിസ്റ്റർ ഒട്ടും ബേസ്ലെസ് ആയിട്ടുള്ള ആർഗ്യുമെന്റ്സ് ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും പരാതികളുണ്ടാവും.
തീർച്ചയായിട്ടും ഒരു അല്ല, ഇപ്പം അദ്ദേഹത്തിന് ഒരു സുവർണാവസരം സുപ്രീം കോടതി പിന്നെ ഈ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിരിക്കുകയാണ്.
ഉം.
സാധാരണഗതിയിൽ ഒരു ഇലക്ഷൻ്റെ നാൽപ്പത്തഞ്ച് ദിവസം ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ അതിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ ഒക്കില്ല, അതിന് മുമ്പേ കൊടുക്കണം.
ഉം. ഉം.
അപ്പം ആ സമയമെല്ലാം കഴിഞ്ഞു, അടുത്ത വോട്ടേഴ്സ് ലിസ്റ്റും വന്നു.
ഉം.
ഏഹ് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ വോട്ടേഴ്സ് ലിസ്റ്റ് വരെ ഇപ്പം വെളിയിൽ ഇറങ്ങിയിരിക്കുകയാണ്.
ഉം.
അപ്പം അതെല്ലാം ഇൻവാലിഡായ സാധനം വെച്ചിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ കളി. പക്ഷേ എന്നാലും ഇദ്ദേഹം ഇത് പിന്നെ ഇലക്ഷൻ കമ്മീഷണർ എഴുതി ഒപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടുന്ന് ഒരു റിപ്ലൈ വാങ്ങിച്ചാൽ ഇത് വീണ്ടും ലൈവായി.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ആ റിപ്ലൈയുടെ ബേസിൽ വീണ്ടും കോടതി പോകാം, സുപ്രീം കോടതി പോവാം. അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയും കൂടെ അദ്ദേഹത്തിന് കിട്ടുകയാണ്. പക്ഷേ അത് അദ്ദേഹം ഉപയോഗിക്കാൻ തയ്യാറല്ല.
ഉം.
അപ്പോൾ അതിൽ രേവണ്ണ പറഞ്ഞ പോലെ എന്തോ കോൺസ്പിറസി ഉണ്ടോ എന്നുള്ളത് തീരുമാനിക്കേണ്ടിയിരിക്കുന്നു, ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ, എന്തായാലും വരുന്ന ദിവസങ്ങളിൽ കാണാം എന്ന് പറയാൻ രാഹുൽ ഗാന്ധിയുടെ വിഷയത്തിലാണെന്ന് മാത്രം നമുക്ക് പറ്റാറില്ല. കാരണം രാഹുൽ ഗാന്ധി ഇന്ന് പറയുന്നതും നാളെ പറയുന്നതൊക്കെ അദ്ദേഹത്തിന് ആരോ ഫീഡ് ചെയ്ത് കൊടുത്ത പോലാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അടിസ്ഥാനപരമായി ഇതിനെക്കുറിച്ചൊരു നോളജ്, ഒരു ആ അതിൻ്റെ ഒരു പരിമിതി, ഒരു എന്താ പറയുക, പൊളിറ്റിക്സിൽ ഇറങ്ങിക്കളിച്ചതിൻ്റെ ഒരു അനുഭവ പരിചയം കുറവുണ്ടതിൽ എന്നുള്ളതാണ്.
അദ്ദേഹം ഡീപ്പായിട്ട് പോവില്ല
എന്തായാലും രാഹുൽ ഗാന്ധി ഇനിയെങ്കിലും കോടതിക്ക് സമീപം എത്തി ഒരു ഒപ്പിട്ട് കൊടുത്ത് പരിശോധിക്കാൻ പറയണം ഇലക്ഷൻ കമ്മീഷന് മുന്നിലും.
ഇലക്ഷൻ കമ്മീഷന് മുമ്പ്.
കോടതിയോടും കോടതിയിലേക്കും നീങ്ങാം. അങ്ങനെയാണെങ്കിൽ അത് തെളിയിച്ചാൽ പിന്നെ രാഹുലിന്റെ രാഹുകാലം തുടങ്ങും, ഇല്ലെങ്കിൽ കേതുവാകുമോ എന്നൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഒരുപാട് നമസ്കാരം sir, thank you so much.